ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്നുണ്ട് എല്ലാവരും വിശേഷമെല്ലാം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ്. ഇതിൽ രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ ഉണ്ട്, കുറച്ച് കുറച്ച് വീഡിയോ എടുത്തത്. അതിനൊന്ന് നിങ്ങൾക്ക് വീഡിയോ ഒന്ന് കാണിക്കാൻ എന്നിട്ട് വന്ന. ഇത് ഞങ്ങൾക്കൊരു തൊട്ടിലിടുന്ന ഒരു പരിപാടി ഉണ്ടായിന്, എൻ്റെ മച്ചുവിൻ്റെ മോൻ്റെ കിടായിൻ്റെ. അത് ഇട ഇവിടെ അല്ലെങ്കിൽ പച്ചമുളത്ത്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയ അവിടെ ഇവിടുന്ന് ബസ്സിൽ പോയിട്ട് പിന്നെ അവിടുന്ന് വണ്ടിയോടുന്ന് പച്ചമുളത്തേക്ക് വന്ന. ബസ്സിൽ കയറിയിട്ടില്ല, ബസ്സിൽ കയറുന്ന സമയം പോയാൽ കിടാ സ്കൂളിൽ നിന്ന് വന്നിട്ട് പോയി. ഞാൻ പോകുന്നില്ല പോകുന്നില്ല ഇങ്ങനെ വിചാരിച്ചുകൊണ്ടായി. പിന്നെ മനസ്സൊന്നില്ല, പിന്നെ പോയി എല്ലാവരും ഉണ്ട് എന്നിട്ട് പോയി. പോയിട്ട് ഞങ്ങൾ പോയിട്ട് എത്തുമ്പോഴേക്ക് ആടെല്ലാം പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടെല്ലാം ആയിന്, തൊട്ടിലെല്ലാം കെട്ടിട്ടെല്ലാം വേയിച്ചിട്ടെല്ലാം ആയിന്. പിന്നെ അങ്ങനെ പിന്നെ കുഞ്ഞിനെല്ലാം നോക്കിയിട്ട് ഞങ്ങൾ പിന്നെ വേയിച്ചിട്ട് വന്നു. കുറേ സമയം നിന്നില്ല. പിന്നെ കുമ്പളൊക്കെ വരാനുണ്ടായിന്. എന്നാ നുഹാൻ്റെ സ്കൂളിൽ പരിപാടിയാണ്. ഞങ്ങനെ സ്കൂളിലേക്ക് ഒരു കുപ്പായം വേണമെന്ന് അറിഞ്ഞോള്, ഒരു ഡ്രസ്സ് എടുക്കാണ്ടായി, ഒരു വെളുത്ത ഡ്രസ്സ് വേണമെന്ന് എന്നിട്ട് സോക്സും. അങ്ങനെ ഫസ്റ്റ് ഞങ്ങൾ എന്താക്കി പറഞ്ഞാൽ, ഞങ്ങൾ സോപ്പൻ്റെ തുണി മാറ്റാനുണ്ടായി, തുണി വെടുക്കായിന് സോപ്പൻ്റെ. അങ്ങനെ ഞങ്ങൾ റോയൽക്ക് പോയ, റോയൽ തന്നെ മേങ്ങിയതാണ് അത് മാത്രം. അവിടെ പോയിട്ടാകുമ്പോൾ അവർ പറഞ്ഞ് തുണി മാറ്റനില്ല, ഈടെ മാറ്റുന്നില്ല എന്ന് പറഞ്ഞ്. വേറെ ഇങ്ങനെ സോപ്പ് ഉണ്ടാക്കുന്നിടത്ത് ചേഞ്ചാക്കി തരുമെന്നിട്ട് അതവിടെ കുമ്പിളിൽ ചർച്ചിൻ്റെ അടുത്ത് അവിടെ. അങ്ങനെ ഞങ്ങൾ റോയൽക്ക് പോയ നോക്കിയിട്ട് ഒരു വെള്ള വീഡിയോ എടുത്താണ്. പിന്നെ അവിടെ കട്ട നല്ല കട്ടിലും സോപ്പ് എന്തെല്ലാം ഉണ്ട്. ഞങ്ങൾക്ക് മേശ കസാലെല്ലാം ഇങ്ങനെ റോയൽ തന്നെ. നുഹാൻ്റെ ഒരു ഫോട്ടോ എടുത്താണ് വെച്ചിട്ട് നല്ല പാങ്ങുണ്ട്. കടലാസ് പൂവിൻ്റെ ഇത് നല്ല പാങ്ങുണ്ട്, കളറ് കളറായിട്ട് നല്ലൊരു ബെഡ്റൂം ബെഡ്റൂം സെറ്റെല്ലാം ഉണ്ട്. ഇന്നലെ നല്ല പൈസ ഉണ്ട് മാത്രം, കുറച്ച് തൊണ്ണൂറും ഒരു ലക്ഷവും ഒന്ന് ഇരുപത്തഞ്ചെല്ലാം പറയുന്നു. അറുപത് കൂടുന്നൊന്നും ഇല്ലേ ഇല്ല. പിന്നെ ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയാ. ഇത് ഇതൊന്ന് നോക്കിയിട്ടാകുമ്പോക്ക് മാത്രമുള്ള അതിൻ്റെ ഇടയിൽ ഒരു പരിപാടി ഉണ്ടായിന് സ്കൂളിൽ. അപ്പോൾ എനിക്ക് ചുവപ്പ് കളർ ഇതന്നെ മെങ്ങിനെ. അപ്പോൾ അതന്നെ ഒരു ഇത് വേണ്ടാന്നിട്ട് പിന്നെ വേറെ രണ്ട് മൂന്നിടത്ത് പോയി കിട്ടിയേയില്ല. അവയ്ക്ക് സൂപ്പറെന്ന് കിട്ടി, സൂപ്പറെന്ന് ആടുന്ന് കിട്ടിയ. ഇത് പിന്നെ ഇതാ അതില്ലേ മാർണമീൻ്റെ അല്ലേ ഇപ്പോൾ എല്ലാം ഇതിൻ്റെ ഏസത്തിൻ്റെ സമയമല്ലേ. നോക്കാൻ നല്ല പാങ്ങാന്ന് പറയാ, കൊട്ടിക്കൊണ്ട് വരുന്നല്ല. കുറേ കണ്ട് ഞങ്ങൾ കുമ്പളയിൽ ഞാൻ കുറേ ഉണ്ടായി വൈകിട്ട്. അങ്ങനെ ഇത് ഡ്രസ്സെല്ലാം എടുത്തോണ്ട് വന്നിട്ട് ലൈറ്റ് ഇരിപ്പിടുന്ന ഒരു മോന്തി ആകുമ്പോഴേക്ക് ഓളാങ്ങളെയും ഓളും വന്ന്. അറിയാത്തവൻ അറിയാതെ ഞങ്ങൾക്ക് അറിയേയില്ല, മറ്റേ കറിക്കുന്നതാണ്. ഇത് പാത്തു പാത്തിമ, ഇതെൻ്റെ മരിയോളാങ്ങളുടെ മോള്, ഒരു കുഞ്ഞുണ്ട്. ഓനും ഓളും കുഞ്ഞും വന്ന വന്നിട്ട് പിന്നെ എന്താക്കുക, ഞങ്ങൾ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടാ നീ അവൻ്റെ മോന്തിയായിനെ വരുമ്പോൾ തന്നെ. പിന്നെ നല്ല പുറത്ത് തന്നെ കൊണ്ടുവച്ച പൊറോട്ടയും കറിയെല്ലാം അങ്ങനത്തെ. പിന്നെ എന്താക്കുന്ന ഫുഡ് ഓറെന്തോ വിളിച്ചിട്ട് പറഞ്ഞില്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ആക്കാഞ്ഞി, പെട്ടെന്ന് നമുക്ക് ആക്കി അങ്ങ് ഇതാന്നില്ല അല്ലാണ്ട് പിന്നെ പുറത്ത് തന്നെ കൊടുന്ന്.
അൽഫാമും പൊറോട്ടയും ഇതെല്ലാം. അങ്ങനെ അന്ന് രാത്രി അതെല്ലാം കഴിച്ചിട്ട് ഒരു രാത്രി അതിന് പോകുമ്പോൾ എല്ലാവരും ഇങ്ങനെ പറഞ്ഞിട്ട് വരുമ്പോൾ നമുക്കൊരു പെൽസാന്നല്ലേ. അത് പോകുമ്പോൾ ടാട്ടാക്കിട്ട് പോകുന്ന കാറിൻ്റെ ഉള്ളിൽ പിള്ളേർക്കെല്ലാം നല്ല നുഹാക്കാസാന നല്ല പാങ്ങായിന്. ഓർക്ക് കിടാക്കെല്ലാം വേണം കളിക്കാൻ, ഉറന്നാന്നല്ലേ. അങ്ങനെ ഒരു പത്ത് മണിയാകുമ്പോഴേക്ക് ഒരു പിന്നെ തിന്നിട്ട് കുറച്ച് നേരമെല്ലാം കഴിഞ്ഞിട്ടായിട്ടെല്ലാം പോയ. പിന്നെ വേറെ എന്തെങ്കിലുമല്ലേ വിശേഷമെല്ലാം? കുറേ ദിവസമായി ഞാൻ വീഡിയോ ഒന്നും ഇടാത്ത. എൻ്റെ വീഡിയോ ഒക്കെ എല്ലാവരും സബ്സ്ക്രൈബ് ആക്കണോ, വീഡിയോ പോയിട്ട് കാണണം നിങ്ങൾ. വേറെ എന്താ പിന്നെ രാവിലെ അത് അവൾ സ്കൂളിൻ്റെ പരിപാടിക്ക് പോകുന്നത്. ഞാൻ രാവിലെ പോയിട്ട് അവൾ ഫസ്റ്റ് എൻ്റെ മരിയോളെ കൊണ്ടാക്ക അവളെ കൊണ്ടാക്കാൻ പോകുന്ന അവൾ തന്നെ ഇവിടെ അടുത്തല്ലേ. ഞങ്ങൾ രണ്ട് വളപ്പിൻ്റെ അപ്പുറത്ത് തന്നെ സ്കൂള് കാണുന്നു. ഞങ്ങളെ വളപ്പിൽ പേർക്ക് കാണുന്നു സ്കൂൾ, കോയിനൂർ സ്കൂള്. അങ്ങനെ ഞങ്ങളെ പേരിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു കുടി വന്നിന്. ഓർക്ക് അതിനാ അതിനാട്ടി അടുത്തായി ഞങ്ങളാട്ടി. അങ്ങനെ കിടാക്കളെ പരിപാടിയെല്ലാം നല്ല പാങ്ങാന്ന്. പിന്നെ ഓള് വന്നിട്ട് കുറച്ച് പണിയെല്ലാം ആയിട്ട് അടിച്ചിട്ട് തോർത്തിട്ടെല്ലാം ആയി. പിന്നെ ഞാനും മരിയോളും പോയ. പിന്നെ അപ്പുറത്തെ ഓറും വന്നിട്ടുണ്ടായി. ഓറെ പിള്ളേരും പഠിക്കുന്ന അവിടെ തന്നെ രണ്ടാൾ കോയിനൂറിൽ. അങ്ങനെ അങ്ങ് മൂന്നാൾ പോയേക്കത്. പോയിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് കിടാക്കളെ പരിപാടിയെല്ലാം പാട്ടും പാട്ടെല്ലാം ഉണ്ടായി. നല്ല ഞങ്ങൾ പോകുമ്പോൾ തന്നെ ഒരു പന്ത്രണ്ട് മണി പതിനൊന്ന് മണിയായിന്, പതിനൊന്നരക്കാ നിന്നു എൻ്റെ പരിപാടി. അങ്ങനെ ഞങ്ങൾ ഇതെല്ലാം നോക്കിയിട്ട് നല്ല പാങ്ങായി. കിടാക്കളെ പാട്ട് കേൾക്കുമ്പോൾ നല്ല പാങ്ങാന്നല്ല. ഞങ്ങൾക്ക് പാട്ട് കേൾക്കാൻ ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ പരിപാടീൻ്റെ അല്ലേ. ഇത് റബിലെവലിൻ്റെ പരിപാടി. റബിലെവലിൻ്റെ സമയത്ത് അവിടെ എന്തോ ഇതിടുന്നുണ്ടായി, എന്തോ സീറ്റ് ഇടുന്നുണ്ടായി. അതിനെ കൊണ്ട് ഇപ്പോൾ മിഞ്ഞാന്ന് വെള്ളിയാഴ്ച അല്ല ശനിയാഴ്ച ശനിയാഴ്ചയാണ് പരിപാടി ഉണ്ടായിനെ. അങ്ങനെ കുറച്ചെല്ലാം പരിപാടിയെല്ലാം നോക്കിയിട്ട് അസുവിനെയും കൊണ്ടേനി ഞങ്ങൾ, ഞാനും അസുവും എൻ്റെ മരിയോളും പോയത്. ഉപ്പുണ്ടായിട്ട് ഉപ്പ പണിക്ക് പോയി. പിന്നെ അങ്ങനെ പരിപാടിയെല്ലാം ഞങ്ങൾ കണ്ട് എല്ലാം നോക്കി. ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇന്നലെ ഇത് വത്തക്കാൻ്റെ ജ്യൂസെല്ലാം കിട്ടി ഞങ്ങൾക്ക്. അതിനെല്ലാം കുടിച്ചിട്ട് വീഡിയോ കുറച്ച് ചോറ് ഇതെല്ലാം നോക്കിയിട്ട് ദാസ ജ്യൂസെല്ലാം കുടിക്കുന്നായിരുന്നു, വത്തക്കാൻ്റെ ജ്യൂസെല്ലാം വാങ്ങിയിട്ട്. പിന്നെ ഞാൻ ഒരു ഗ്ലാസ് വാങ്ങിയിട്ട് കുടിച്ച് ദാഹിച്ചിട്ട് കഴിഞ്ഞില്ലായി. മായ വരുന്ന മായ വന്നെങ്കിലും ഭയങ്കര ചൂടല്ലേ നമുക്ക്, തണുപ്പ് വരുന്നില്ല. ഇതെൻ്റെ നുഹാൻ്റെ പരിപാടി.
പിന്നെ വേറെ എന്തെങ്കിലുമല്ലേ വിശേഷം? എല്ലാവരും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബ് എല്ലാം ആക്കണോ അല്ലേ? ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ആക്കിയിട്ട് തന്നെ വീഡിയോ കാണണം ഇൻഷാ അല്ലാ.